ഹലോ, ഇത് നമ്മൾ ബിരിയാണി റൈസ് ആണ് കഴിക്കുന്നത്. കണ്ടോ, ബിരിയാണി റൈസ്. ഇന്നത്തെ ചിക്ക കൂട്ടിട്ട് ഇന്നത്തെ ഇത് കണ്ടോ, ബിസി ആയത് നല്ല രസമുണ്ടാവും. നോക്കാം, കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കിയാലേ എങ്ങനെ പോയതാ. ഓക്കെ, 1 2 3. അമ്മോ, നല്ലതാ, നല്ലത്, നല്ലതാണിത്. കണ്ടോ, കഴിച്ചു നോക്കിയാൽ എരിവുണ്ടാവും, ഉപ്പുണ്ടാവും, നല്ല ഉപ്പുണ്ടാവും. ഉപ്പ് പോലുണ്ട്. രസമല്ല ബിരിയാണിയിൽ റൈസ് നല്ല എരിവാ, രസമല്ല. ചിക്കൻ ഓക്കെ, കാണുന്നില്ലേ, നല്ല രസമുണ്ടാവും. ചിക്കൻ കൂട്ടിയിട്ട് നല്ല രസം. ഓ, അതിന് പോയോ ചിക്കൊക്കെ നോക്കാം. സൂപ്പർ, നല്ല രസമുണ്ട്. കുറച്ച് എന്താ കഴിക്കണ്ട അറിയോ? ചിക്കൻ കുറച്ച് കഴിക്കാൻ പറ്റുള്ളൂ. എന്തിനറിയോ? ഒക്കെ കഴിച്ചാൽ, ചിക്കൊക്കെ കഴിച്ചാൽ ചിക്കൊക്കെ തീർന്നു. അപ്പോ ചിക്കൻ കഴിക്കാൻ പറ്റില്ല. അപ്പോ കുറച്ച് ചിക്കൻ എടുക്കാം, കുറച്ച് ഓരോ വായിൽ എത്തുമ്പോഴേ ഒന്ന് ചിക്കൻ എടുക്കാം. ഇതാണ് രസം. എനിക്ക് എന്താ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ ഏഴോ എട്ടോ ഒമ്പതോ ഇങ്ങനെ ശരിയാവില്ല. അല്ലെങ്കിൽ ചിക്കൻ കഴിയും. ഓക്കെ ഓക്കെ, കഴിക്കാൻ പോവാ. Okay okay.
നല്ല രസം. അപ്പൊ ബിരിയാണി റൈസ് നല്ല സൂപ്പർ എത്താം. ഇനി അടുത്ത വീഡിയോയില് എന്തെങ്കിലും കാണാം. പാപ്പോ പൊറോട്ട ഒക്കെ കാണാം. അതിനൊക്കെ വീഡിയോ ഉണ്ട്. ഇത് കണ്ടാൽ അണ്ണിക്ക് നല്ല കഴിക്കാൻ വരും. വെള്ളം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കുടിക്കാൻ പാടുള്ളൂ. കഴിക്കാൻ പോവാണ്ട് കേട്ടാ. നല്ല എരിവുണ്ട് കേട്ടോ. ഇതെങ്ങനെ കഴിയാ? കഴിച്ചു നോക്കാനേ കഴിയുള്ളൂ. കഴിച്ച് കഴിയുമ്പോൾ നല്ല രസമുണ്ടാവും, നല്ല രസമുണ്ടാവും. ഇതിപ്പാ കഴിക്കാൻ ഇഷ്ടാവും. അപ്പൊ primero കഴിച്ചു നോക്കാം, segundo probarse, എന്നിട്ട് tercero ഇഷ്ടാണെങ്കിൽ ഇങ്ങ് കഴിക്കാം. ഓക്കെ, നല്ല വലിയ ചിക്കിയ.
അയ്യോ, എല്ലാ ചിക്കി അങ്ങനൊക്കെ തന്നെയാണ്. എനിക്ക് കഴിച്ചെടുത്തിട്ട് നമ്മ ചപ്പാത്തിക്ക് പരത്തിയിട്ട് വരാട്ടാ. കുറച്ച് വെച്ചിട്ട് വരാം അച്ഛന്.
ചപ്പാത്തി അച്ഛനാണോ? പൊറുക്കയാണ് ചപ്പാത്തി ഇല്ല.
അച്ഛൻ ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചു. അതാ അച്ഛന് ഈ ബിരിയാണി ഇല്ല.
കഴിക്കാൻ എന്ത് പാടാ. അയ്യോ സോറി കേട്ടോ. എന്താ പറയുന്നത് മനസ്സിലായോ? ഇത് കുറച്ച് നല്ലതാ. കോഴിയാണ് ഉണ്ടാക്കുന്ന കണ്ടോ? എന്ത് ചിക്കാ മുളക്. ഓക്കെ, അടുത്ത വീഡിയോയിൽ പോവാം. ഓക്കെ.